സ്ത്രീകളെ ആദരിക്കുക എന്ന സന്ദേശത്തോടെയാണ് വർഷം തോറും ചക്കുളത്തുകാവിൽ നാരീപൂജ നടത്തിവരുന്നത്. പ്രശസ്ത സിനിമാ താരം മഞ്ജു വാര്യരുടെ പാദം കഴുകലോടെയാണ് ഈ വർഷത്തെ നാരീപൂജയ്ക്ക് തുടക്കമായത്.
ചക്കുളത്തുകാവിലമ്മേ ശരണം. അറിവും ശരണം. അറിവും ബോധവും തരണേ പൊന്നു ദേവിയേ ശരണം.
ക്ഷേത്രം കാര്യദർശി മണിക്കുട്ടൻ നമ്പൂതിരിയാണ് നാരീപൂജയ്ക്ക് നേതൃത്വം നൽകിയത്. സ്ത്രീകൾ സ്നേഹിക്കപ്പെടുകയും ബഹുമാനിക്കപ്പെടുകയും ചെയ്യുമ്പോഴാണ് സന്തുഷ്ടരാവുന്നതെന്ന് മഞ്ജു വാര്യർ പറഞ്ഞു.
ഒരു സ്ത്രീക്ക് ജീവിതത്തിൽ എന്തൊക്കെ ഉണ്ടെങ്കിലും, എത്രമാത്രം പണമോ എത്ര എത്ര വീടുകളോ അല്ലെങ്കിൽ എത്ര വണ്ടികളോ എത്ര സമ്പാദ്യമൊക്കെ ഉണ്ടെങ്കിലും ഒരു സ്ത്രീയുടെ മനസ്സ് ഏറ്റവും സന്തോഷിക്കുന്നത് അവൾ സ്നേഹിക്കപ്പെടുമ്പോഴും ബഹുമാനിക്കപ്പെടുമ്പോഴുമാണ്.
മഞ്ജുവിന് ശേഷം നൂറുകണക്കിന് സ്ത്രീകളുടെ പാദം കഴുകി ആദരിച്ചു. Indiavision, Alappuzha.